നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
യുവ പോർട്ടലിന്റെ തൃശൂർ ജില്ലാതല ഉദ്ഘാടനം പാഞ്ഞാൾ അറഫ സ്കൂളിൽ നടന്നു. പ്രിൻസിപ്പൽ വസന്ത മാധവ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഭാരത സർക്കാർ യുവജനകാര്യ കായിക മന്ത്രാലയം തൃശൂർ യുവ പോർട്ടലിന്റെ ജില്ലയിലെ ഉദ്ഘാടനം ആറ്റൂർ അറഫ കോളേജിൽ വെച്ച് നടന്നു. മൈ ഭാരത് ബാഡ്ജിന്റെ വിതരണം നടത്തിക്കൊണ്ട് കോളേജ് പ്രിൻസിപ്പൽ വസന്ത മാധവൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
You are the youth for tomorrow, isn't it? And for the youth, the central government, the central government has come out with an initiative. And that initiative is nothing but what? The youth now, as you know, many youth are there leaving India and going abroad for higher education because they don't know where is the good education available, where is the good uh, certificates available, where are the good jobs available for them with a good salary. So what is happening, you know, they are nowhere. And they just go out of the country in search of jobs and they do part-time jobs there, study. But this scenario has to be changed. Our country, our India, needs youth here in our country to do something goodness for our Indians. And that is the reason one of the initiative the central government has brought out, and that is from the Nehru Yuva, Yuva Kendra it is actually. And it is none other than what, you know, a project where students are given a portal. Today you will get an awareness about how to register yourself in the portal.
N Achuthan, Geetha തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. യുവ പോർട്ടലിനെ കുറിച്ച് കെ ആർ ശ്രീജിത്ത് വിദ്യാർത്ഥികൾക്ക് ക്ലാസുകൾ നൽകി.
നെഹ്റു യുവ കേന്ദ്രം എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ക്ലബ്ബുകൾ ഉണ്ടാവില്ലേ, ഈ ആരാധന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്, ഏതെങ്കിലും ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകൾ ഉണ്ടാവില്ലേ, ഈ ക്ലബ്ബുകൾക്ക് നമ്മൾ ഓരോ പരിപാടികൾ കൊടുക്കും. അത് സ്പോർട്സ്, ഗെയിംസ്, ബോധവൽക്കരണ പരിപാടികൾ, അല്ലെങ്കിൽ ക്യാമ്പുകൾ നടത്തും. പിന്നെ ഓരോ സ്ഥലത്തേക്കുള്ള, ഇപ്പോൾ മഹാരാഷ്ട്ര അല്ലെങ്കിൽ ഡൽഹി ഇവിടേക്കൊക്കെ ഓരോ യാത്രകളൊക്കെ കണ്ടക്ട് ചെയ്യും, ഓരോ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യും, ദിനാചരണങ്ങൾ കണ്ടക്ട് ചെയ്യും. ഇങ്ങനെ യുവജനങ്ങളെ ജില്ലയിൽ ആക്റ്റീവാക്കി നിർത്തലാണ് നമ്മുടെ നെഹ്റു യുവ കേന്ദ്രയുടെ പരി വർക്ക്. ഇത് പാലക്കാടും തൃശ്ശൂരും എല്ലാ ജില്ലകളിലും, ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലും ഓരോ ഓഫീസ് വീതമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഇത് കേട്ട് കാണാൻ വഴി കേൾക്കാൻ വഴിയില്ല. കാരണം ഇതെല്ലാം നാട്ടിലിപ്പോൾ ഓട്ടോ ഓട്ടോ ഓടിക്കുന്നവരും അല്ലെങ്കിൽ ഈ കോളേജുകളിലുള്ളവരും കടയിൽ നിൽക്കുന്നവരും ഇങ്ങനെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരടങ്ങുന്ന ഒരു ഓർഗനൈസേഷനാണ്. നമ്മുടെ മെമ്പേഴ്സ് എല്ലാവരും ഇങ്ങനെയുള്ള സാധാരണക്കാരാണ്. അപ്പോൾ നമ്മൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ക്ലബ്ബ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നെഹ്റു യുവ കേന്ദ്രയിൽ സൗജന്യമായി രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ നെഹ്റു യുവ കേന്ദ്രയുടെ ഇപ്പോൾ ഒരു പുതിയൊരു പദ്ധതിയുണ്ട്, അതിൻ്റെ പേരാണ് യുവ പോർട്ടൽ എന്ന് പറഞ്ഞിട്ട്. നിങ്ങളിവിടെ കണ്ടായിരുന്നോ, വായിച്ചായിരുന്നോ യുവ പോർട്ടൽ?
അതാണ് യുവ പോർട്ടൽ എന്നാണ് അത് ആ അതാണ് എഴുതിയിരിക്കുന്നത് യുവ പോർട്ടൽ. അപ്പോൾ എൻ വൈ കെനെ കുറിച്ച്, എൻ വൈ കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഹ്റു യുവ കേന്ദ്ര. നെഹ്റു യുവ കേന്ദ്രത്തിനെ കുറിച്ച് തന്നെ കേൾക്കാൻ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ യുവ പോർട്ടലിനെ കുറിച്ച് എല്ലാ യുവജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ ജില്ലയിലും ഇത് നടക്കുന്നത്, ഇങ്ങനെ ഒരു ക്യാമ്പയിൻ പോലെ. അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ഈ സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങളിപ്പോൾ ഡിഗ്രി എന്ന് പറയുന്നത് മൂന്ന് കൊല്ലത്തെ കോഴ്സാണ്. പി ജി എന്ന് പറയുന്നത് എത്ര കൊല്ലത്തെ? രണ്ട് കൊല്ലത്തെ, രണ്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ മൂന്ന് കൊല്ലത്തെ ഉണ്ടാവും. ഇതുപോലെ ഡിപ്ലോമ കോഴ്സുകൾ ഉണ്ടാവും. ഓക്കെ, അത് ഇതിനേക്കാളും കുറവായിരിക്കും. ഇതിനേക്കാളും ചെറിയ കോഴ്സുകളാണ് സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. അത് ഒരു മാസം മുതൽ ആറ് മാസം വരെയുള്ള പല സർട്ടിഫിക്കേഷൻ കോഴ്സുകളായിട്ട് നമുക്ക് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ യുവ പോർട്ടൽ എന്തിനാ എന്താ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, യുവജനങ്ങൾക്ക്, അതായത് പതിനഞ്ചിനും ഇരുപത്തി ഒമ്പതിനും അല്ലെങ്കിൽ പതിനഞ്ചിനും മുപ്പത്തഞ്ചിനും ഒക്കെ ഇടയിലുള്ളവർക്ക് ഫ്രീ ആയിട്ട് ഗവൺമെൻറ്റിൻ്റെയും ബിസിനസ് സംരംഭങ്ങളുടെയും, രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബിസിനസ് സംരംഭങ്ങളുടെയും, അതായത് ബിസിനസ് ഓർഗനൈസേഷൻസിൻ്റെയും സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ആ യുവ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ടാബ് ഉണ്ട്, എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കേഷൻ കോഴ്സസ് അവൈലബിൾ ആവും. അപ്പോൾ എന്താ ആക്ച്വലി സർട്ടിഫിക്കേഷൻ കോഴ്സിൽ ഉണ്ടാവുക?
Right vision news, Panjal.